AGRI LADY YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിത്യവഴുതന, അതായത് clove beanനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതാണ് നിത്യവഴുതന. അതിൻ്റെ കായ്കളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ വെജിറ്റബിളായിട്ട് ഉപയോഗിക്കുക. നല്ല ഭംഗിയുള്ള കായ്കളാണ് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളെ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊരു വള്ളിച്ചെടിയാണ്. അപ്പോൾ അത് പിന്നെ ലോ മെയിൻ്റനൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കളറാണ്. പക്ഷെ ഇത് 4 മണിക്ക് ശേഷമാണ് ഇത് വിടരുന്നത്. പിന്നെ രാവിലെ പിന്നെ അത് കൂമ്പിപ്പോവും. ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രിയിലൊക്കെയാണ് അല്ലെങ്കിൽ വൈകുന്നേരമായിട്ടാണ് നമുക്ക് പൂക്കളെ കാണാൻ പറ്റുക. അപ്പോൾ ഇത് നട്ട് വളർത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതിന് പടരാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്ഥലം കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ അടുക്കളത്തോട്ടത്തിൽ, അതായത് പോഷകത്തോട്ടത്തിലൊക്കെ വേലിയായിട്ട് വേലിയിലൊക്കെ നമുക്ക് പടർത്താൻ പറ്റും. അല്ലെങ്കിൽ പന്തലിട്ട് അങ്ങനെയും നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഹൈഡ്രോപോണിക്സ് സ്റ്റാൻഡിലാണ് അത് വളർന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ ബാസല്ല ചീരയും കൂടിയുണ്ട്. രണ്ടും നല്ല മത്സരിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യമായിട്ടുള്ള രോഗകീടബാധയൊന്നുമില്ല. അതുപോലെ തന്നെ ഫെർട്ടിലൈസറൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ജൈവവളം ഇടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് കയറി കയറിപ്പോയി ആ ക്യാമറയുടെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഒരു വള്ളിച്ചെടിയാണ്. അപ്പോൾ നമ്മൾ വള്ളി ഒരു പടരാൻ നമുക്കൊരു സ്ഥലം കൊടുക്കണം. ഇഷ്ടംപോലെ കായ്കൾ നമുക്ക് തന്നുകൊണ്ടിരിക്കും. നിത്യവഴുതന എന്ന് പറഞ്ഞ പോലെ തന്നെ നിത്യം നമുക്കിതിന്ന് കായ്കൾ പറിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കായ്കൾ നമുക്ക് തോരൻ വെക്കാൻ ഉപയോഗിക്കാം, ഫ്രൈ ആയിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ സാമ്പാറിലൊക്കെ ഇട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. പിന്നെ വളർത്തിയെടുക്കാനാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എപ്പോഴൊന്നും നമ്മൾ മറ്റ് വെജിറ്റബിൾസ്, മറ്റ് പച്ചക്കറികളെ പോലെ നമ്മൾ എല്ലാ ദിവസവും അതിന് അല്ലെങ്കിൽ ഇടക്ക് ഒന്നും നമ്മൾ എല്ലാ ദിവസവും എപ്പോഴൊന്നും നമ്മൾ പോയി നോക്കണം എന്നൊന്നുമില്ല. എല്ലാ ദിവസവും നമുക്കിതിൽ കായ്കൾ പറിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് വളരും. പൂക്കളെ കാണാൻ അതിനേക്കാളും ഭംഗിയാണ്. പിന്നെ അതിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂ എന്ന് പറഞ്ഞാൽ ധാരാളം ഫൈബറുണ്ട്. അതായത് നമുക്ക് ദഹനത്തിനൊക്കെ സഹായിക്കുന്നതാണല്ലോ ഫൈബർ. അതുപോലെ തന്നെ നമ്മൾ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാൽഷ്യം ഇതിലുണ്ട്. പിന്നെ പൊട്ടാസ്യം ഉണ്ട്. അപ്പോൾ ഹൈപ്പർ ടെൻഷനൊക്കെ ഒഴിവാക്കാൻ പറ്റും ഒന്നാണല്ലോ പൊട്ടാസ്യം. പിന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി നൽകുന്ന വൈറ്റമിൻ സിയും ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മോർണിംഗ് ഗ്ലോറിയുടെ വകുപ്പിൽപ്പെട്ടതാണ്. സാധാരണ വഴുതന വിളയല്ല, പേരങ്ങനെയാണെങ്കിലും ഇത് മോർണിംഗ് ഗ്ലോറി വിഭാഗത്തിൽപ്പെട്ട ഒരു വള്ളിച്ചെടിയാണ്.
കായ്കളിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാൻ, അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ വിടർന്ന് നിൽക്കുക കാണുന്നതിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമുക്കൊരു അലങ്കാര ചെടിയായിട്ടും ഇത് വളർത്താൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ ഇതൊരു വെജിറ്റബിളാണ്. ഇവിടെ ഇപ്പോൾ ഈ ബാസലിലെ ഈ പിന്നെ നിത്യവഴുതനയും കൂടി മത്സരിച്ച് വളരുകയാണ്. ഇപ്പോൾ കീടരോഗബാധയില്ല. അതുപോലെ തന്നെ എപ്പോഴൊന്നും നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ട, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ജൈവവളം മാത്രം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ജൈവ കൃഷി ആയിട്ട് തന്നെ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും. രാസവളങ്ങളൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching the video.